ജില്ലയിൽ എട്ട് ലക്ഷത്തി എൺപത്തൊന്നായിരത്തി മുന്നൂറ്റി ഇരുപത് വോട്ടർമാർ. എണ്ണത്തിൽ സ്ത്രീ വോട്ടർമാർ മുൻപിൽ. സ്ത്രീ വോട്ടർമാരുടെ എണ്ണം നാല് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തഞ്ചാണ്. പുരുഷ വോട്ടർമാർ നാല് ലക്ഷത്തി മൂവായിരത്തി മുന്നൂറ്റി അറുപത്തൊമ്പതാണ്. ഭിന്നലിംഗക്കാരുടെ എണ്ണം ആറാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്തിമ വോട്ടർ പട്ടിക പ്രകാരമുള്ള കണക്കാണിത്. വോട്ടർ പട്ടികയുടെ പ്രകാശനം ജില്ലാ കളക്ടർ ഷീബ ജോർജ് നിർവഹിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിനാല് സമ്മറി റിവിഷന്റെ ഭാഗമായിട്ടുള്ള ഈ വോട്ടർ പട്ടികയിൽ ജില്ലയിൽ എട്ട് ലക്ഷത്തി എൺപത്തൊന്നായിരത്തി മുന്നൂറ്റി ഇരുപത് സമ്മതിദായകർ ഉൾപ്പെട്ടിട്ടുണ്ട്. അതിൽ തന്നെ നാല് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി അറുപത്തൊമ്പത് പുരുഷ വോട്ടർമാരും നാല് ലക്ഷത്തി നാൽപ്പത്തേഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് സ്ത്രീ വോട്ടർമാരും ട്രാൻസ് വോട്ടർമാരായിട്ട് ആറു പേരും, അങ്ങനെ ആകെ എട്ട് ലക്ഷത്തി എൺപത്തൊന്നായിരത്തി മുന്നൂറ്റി ഇരുപത് വോട്ടർമാരാണ് ഉൾപ്പെടു ഉൾപ്പെട്ടിട്ടുള്ളത്. ഇത് കഴിഞ്ഞ റിവിഷന്റെ ഭാഗമായിട്ട് എട്ട് ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി നൂറ്റി മുപ്പത്തിരണ്ട് വോട്ടർമാരുണ്ടായിരുന്നു. എണ്ണായിരത്തി ഒരുന്നൂറ്റി എൺപത്തെട്ട് വോട്ടർമാരുടെ വർധനവാണ് ഈ ഒരു സമ്മറി റിവിഷനിൽ ഉണ്ടായിട്ടുള്ളത്. ഈ ഒരു സമ്മറി റിവിഷന്റെ ഭാഗമായിട്ട് ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തെട്ട് യുവ വോട്ടർമാർ, അതായത് പതിനെട്ടിനും പത്തൊമ്പതിനും ഇടയിൽ പ്രായമുള്ള യുവ വോട്ടർമാരായിട്ട് ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തെട്ട് പേരെ ഉൾക്കൊള്ളിക്കാനായിട്ട് നമുക്ക് സാധിച്ചു. അത് ജില്ലയിലെ ഒരു നല്ലൊരു പ്രവർത്തനം കൊണ്ടാണ് ഇത്തരമൊരു യുവാക്കളെ കൂടി ഈ ഒരു ജന ജനാധിപത്യ പ്രക്രിയയിൽ പങ്കെടുപ്പിക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ ഇത് ഫൈനൽ പബ്ലിക്കേഷൻ ഇന്ന് നടത്തിയിട്ടുണ്ട്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.